നാട്ടിക ഗ്രാമപഞ്ചായത്ത് സ്ത്രീകൾക്കായി യോഗ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഏഴാം വാർഡിൽ മൂന്നാം ബാച്ചിന്റെ സമാപന യോഗം പുളിപ്പറമ്പിൽ ബേബിയുടെ വീട്ടിൽ വെച്ച് നടത്തി. സമാപന ചടങ്ങ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡ് മെമ്പർ രജനി ബാബു അധ്യക്ഷയായി. Block member T P Soman, doctor Lali, Usha Ganesan, Anitha Viji, mini, Shimsi, Ajitha, Aryananda, Reena, ലളിത എന്നിവർ സംസാരിച്ചു. യോഗ അധ്യാപകൻ നവീൻ ക്ലാസിന് നേതൃത്വം നൽകി.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് 25-26 സാമ്പത്തിക വർഷത്തിലുള്ള പദ്ധതിയാണ് വനിതകൾക്ക് യോഗ പരിശീലനം. അത് നല്ല നിലയ്ക്ക് തന്നെ നമ്മുടെ ഡോക്ടർ എല്ലാ വാർഡുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ്. ആദ്യം ഹോസ്പിറ്റലിലായിരുന്നു, ആയുർവേദ ഹോസ്പിറ്റലിൽ. പിന്നെ അവിടെ നിന്നും എല്ലാ വാർഡുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് വാർഡുകൾ ചേർന്ന് അങ്ങനെയൊക്കെ ആയിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നടത്തി പോകുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് സ്ത്രീകൾക്ക് എന്നും നേരമില്ല. സ്ത്രീകളായി കഴിഞ്ഞാൽ പിന്നെ നേരമില്ല നമുക്ക്. നമ്മുടെ മക്കളെ നോക്കുക, ഭർത്താക്കന്മാരെ നോക്കുക, അത് കഴിഞ്ഞ് അച്ഛനും അമ്മേനെയും നോക്കുക, ഇങ്ങനെ മറ്റു കാര്യങ്ങൾ നോക്കി നമ്മളുടെ കാര്യം നോക്കാൻ നമുക്ക് നേരമില്ല എന്ന് പറയും. പക്ഷെ ഇപ്പൊ നമുക്ക് നേരമുണ്ടായി ഇല്ലേ? നമ്മൾക്കൊരാള് അത് നിർദ്ദേശം തരാൻ വന്നപ്പോൾ നിങ്ങൾക്കൊക്കെ നേരമുണ്ടായി, എല്ലാവർക്കും നേരമുണ്ടായി. നമ്മളുടെ ശരീരത്തിന്റെ കാര്യം നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇരു കൈകളും കൺപോളകൾ ശരീരത്തിന്റെ താഴെ ഭാഗം. അതുപോലെ തന്നെ വലതുവശത്തേക്കും, അതേപോലെ വലതുവശത്തിലെ തിരിച്ച് ഇടതുവശം നേരെ മുന്നിലേക്ക് നിർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് നേരെ ഇടതുവശത്തേക്ക് വലത് കൈ കൊണ്ട് ഇടത് കാൽമുട്ടിനും അതേപോലെ തന്നെ ഇടത് കൈ ശ്വാസം വിട്ടുകൊണ്ട് നേരെ മുന്നിലേക്ക്. കണ്ടിന്യൂ. 3.